ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തിരുവട്ട വീട്ടിൽ, കാക്കൻ്റെ വീട്ടിൽ ഒരു സൽക്കാരമുണ്ട്. അതിന് തലേ ദിവസം തന്നെ ഞങ്ങൾ ഓരോന്ന് തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ തന്നെ കുനാഫ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുനാഫ സേമിയും പാൽപ്പൊടിയും പഞ്ചസാരയും കൂടെ പൊടിച്ചതൊക്കെ ഇട്ടിട്ട് സേമിയ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അത് സുഖിയാണ്. ഇവിടുത്തെ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്ന് പരിപാടി. ഇവള് കാക്കൻ്റെ വൈഫാണ്. അപ്പോൾ അവളിതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കുകയാണ്. പിന്നെ ഇത് ഷെബിനയാണ്. ഓരോരുത്തർക്കും ഓരോ പണിയാണല്ലോ. അപ്പോൾ ഷെബിന കാര്യമായിട്ട് എന്തോ അവളും പണിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സുഖി വേഗം അയക്കോറയുന്നു. അപ്പോൾ അവളത് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇതിന് സുഖി ഷബിന ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് തരികയാണ് ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറേ വേണം, നാളെയാണ് പരിപാടി. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ കൂടുതൽ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതാ കുനാഫ പുഡിങ് ഇവിടെ രണ്ടും റെഡി ആയിക്കണം കേട്ടോ. പിന്നെ അതാ ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ തൊലിച്ചാൽ നിന്നത്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ച് കണ്ട് അടുപ്പിലിടുകയാണ്. അപ്പോൾ കൂടുതൽ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം കൂടെ അരച്ചിട്ട് ബീഫിൽ വെച്ച് അങ്ങനെയാണ് ബീഫ് ഉണ്ടാക്കുന്നത്. പിന്നെ കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിക്കണം. പിന്നെ 2 സവാള, ഒരു തക്കാളി, പച്ചമുളക്. അപ്പോൾ തലേദിവസം തന്നെ അത് അടുപ്പിലിട്ടിക്കണം. എന്നാൽ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേന് ഏകദേശം ഇത് റെഡി ആവുമല്ലോ. അപ്പോൾ ഇത് വറുത്തരച്ച് വെക്കാനും വേണം, കറിക്കും വേണം, ലേശം ഫ്രൈ ചെയ്യാനും വേണം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിട്ട് ഉപ്പും പാത്രം തുറന്ന് കുറച്ച് ഉപ്പിടണം. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയി. അപ്പോൾ അതാ ഇന്ന് കുറച്ച് ബീഫ് എടുത്ത് ഫ്രൈ ചെയ്യാണ്. കുറച്ച് നമ്മൾ കറിയൊക്കെ മാറ്റി വെച്ചിരിക്കണ്. അപ്പോൾ തന്നെ സുഖി വറുക്കാനുള്ള തേങ്ങയൊക്കെ റെഡിയാക്കിയതാണ് ഗ്യാസുമ്മ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് വറുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും പെരുംജീരകമൊക്കെ ഇട്ടിട്ട് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തെടുക്കുകയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അവരുണ്ട്, ഉച്ചക്കത്തെ ഭക്ഷണത്തിനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വരുന്നത് കടലുണ്ടിയിൽ നിന്നാണ്. രാവിലെ 7 മണിക്ക് പോകുന്നത്. 10:30 മണിയായി നമ്മളെ വീട്ടിലെത്തിയപ്പം. പിന്നെ കുറുമയും വേണച്ചിട്ട് ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ടിക്കണ്. പിന്നെ അപ്പോത്തിന് ഇതാ സുഖി സബിനെയും കൂടെ പത്തിരിയൊക്കെ പരുത്തി ചുടുന്നുണ്ട് രണ്ടാളും കൂടി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, ഒരു അനിയൻ്റെ ഭാര്യയും കൂടി ഉണ്ട്. അവൾ മക്കൾ സ്കൂളും മദ്രസക്കൊക്കെ പോകുന്നതുകൊണ്ട് അവളിങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ അപ്പോൾ ഇതിനെ സുഖി കറിവേപ്പില പറിച്ച് കൊണ്ടുവന്നു തന്നു. പിന്നെ ഇതാ ക്യാരറ്റ് ഉരുളങ്കിഴങ്ങൊക്കെ സുഖി റെഡിയാക്കി തന്നു. ഉള്ളിയൊക്കെ. പിന്നെ ഇപ്പോൾ അതൊരു കുറുമ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ബീഫൊന്ന് ഇളക്കി കൊടുക്കണം. ബീഫ് വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്തും ചെറുള്ളിയൊക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് പിന്നെ ബീഫായിക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. അപ്പോൾ അതിന് പത്തിരിയൊക്കെ ഇങ്ങനെ പൊന്തി വരുമ്പോൾ അതും കൂടെ വന്നിട്ടൊന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പം രാവിലക്കത്തെ ഉച്ചക്കത്തൊക്കെ വേണമല്ലോ നമ്മൾ ഉണ്ടാക്കാൻ. രാവിലെ നമ്മളെ കണ്ണൂക്കാരെ സ്പെഷ്യൽ മുട്ടപ്പവും പത്തിരും പാലപ്പവുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിക്ക് ബീഫ് തേങ്ങ അരച്ചുള്ള കറിയും ചിക്കൻ പൊരിച്ചതും ബീഫ് പൊരിച്ചതൊക്കെയാണ്. പിന്നെ ഒരു വെജിറ്റേറിയൻ കുറുമ ഉണ്ടാക്കുന്നുണ്ട്. അടുക്കളൊക്കെ ആകെ പരന്ന് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് സ്പ്രിംഗ് കോഴി എന്ന് പറയില്ല, അതുകൊണ്ട് പിന്നെ കുറച്ച് സാധാ കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്ന് കഴുകലും വൃത്തിയാക്കലൊക്കെയാണ്. തലേദിവസം നമ്മൾ കുറേയാണ്ട് ചെയ്താൽ രാവിലേക്കൊക്കെ ഭയങ്കര എളുപ്പമാവുമല്ലോ. അപ്പോൾ രാവിലെയാണ് ഇപ്പോൾ ചിക്കൻ പൊരിക്കലും കറി റെഡിയായി. ഇനി കറി തൂമിക്കാനുള്ളൂ.
അപ്പോൾ അവർ പുറപ്പെട്ടേക്കെന്ന് പറഞ്ഞ് 7 മണിക്ക് 10:30 അവരെത്തിയപ്പോത്തിന്. പിന്നെ 7 മണിക്കാണ് ഞാൻ പാലപ്പത്തിന് മാവ് അരച്ചത്. വെജിറ്റേറിയൻ കുറുമ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ 8:30 മണിയാകുമ്പോഴത്തേന് അപ്പം ചൂടാ വിചാരിച്ചാണ്ട് 7 മണിക്കാണ് മാവ് കൂട്ടിയത്. അപ്പം മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിക്കണ്. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് ചുട്ടെടുക്കണുണ്ട് കേട്ടോ. പിന്നെ അപ്പോത്തിന് വീടൊന്ന് അവർ വരുമ്പോഴത്തേനൊന്നും ഇങ്ങോട്ട് ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒരാൾ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്, ഒരാൾ അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ്ങും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു വിചാരിച്ചാണ്ട് ഒരു ഫുൾ വീഡിയോ എടുത്തതാണ്. ഒരു ദിവസത്തെ പെട്ടെന്ന് വീട്ടിലൊരു ഗസ്റ്റ് വരാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ തലേദിവസം റെഡിയാക്കണം. നമ്മളെ ജോലികളൊക്കെ വളരെ എളുപ്പമാവും. കുറേ കാര്യങ്ങളൊക്കെ തലേദിവസം രാത്രി തന്നെ നമ്മൾ ചെയ്ത് വെച്ചാൽ മീൻ കഴുകി വെക്കുക, ചിക്കൻ കഴുകി വെക്കുക, ബീഫ് ഉണ്ടെങ്കിൽ അത് വേവിക്കുക. അപ്പോൾ അതിനെന്താ പിന്നെ വീടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് സുഖിക്ക് വേറെയുള്ള പണികൾ അവളൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കണ്ണൂക്കാരെ സ്പെഷ്യൽ കണ്ണൂർ മുട്ടപ്പം ഉണ്ടാക്കുകയാണ്.
നിങ്ങളെപ്പോഴാ വരിക?
അതാ കണ്ണൂർ മുട്ടപ്പം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് നന്നായി പൊങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഉണ്ടാക്കണത് ഒരു ദിവസം കാണിച്ചു തരാം. ഇതിൻ്റെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഓരോന്നും നല്ല പൊങ്ങി നല്ല പൂ പോലെ ആയി വരുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല ഭംഗിയിൽ നല്ല റോസാപ്പൂവിൻ്റെ ഒരു ആകൃതിയിലൊക്കെയാണ് ഇതായി വരിക. അപ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുക. നല്ല വേർത്ത് നല്ല സോഫ്റ്റ് കണ്ണൂർ സ്പെഷ്യൽ മുട്ടപ്പാണ്. അപ്പോൾ ഇന്നലെ കഴിക്കാൻ കൊടുത്തപ്പോൾ അവരൊക്കെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇതാ മന്തിക്കുള്ള അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. കാരണം അയക്കുറ ബിരിയാണി മന്തിയാണ് ഉച്ചക്കൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ മധുരമായിട്ട് നമ്മളെ കുനാഫ പുഡിങ്ങും ബീഫ് ഇതാ നല്ലോണം വറുത്തെടുത്തുക, നല്ല കറുത്ത കളറിലാട്ടോ. പിന്നെ കുഞ്ചിക്കോഴി ഫ്രൈ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങളെ ഒന്ന് പറയുക, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ സുഖി അടുത്തതെന്തോ കഴുകാൻ പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ കണ്ണൂർ മുട്ടപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, കഴിക്കാനാണെന്ന് വെച്ചാൽ ഭയങ്കര നല്ല ടേസ്റ്റാട്ടോ. അപ്പം എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലത്തെയും ഉച്ചക്കത്തെയും തലേദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണത് അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തലേദിവസം തന്നെ നമ്മൾ കൂടുതൽ പണികൾ കഴിച്ചാൽ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു സമാധാനമായിക്കാരോ, കുറേ കഴിഞ്ഞല്ലോ ഇനി കുറച്ചല്ലേ ഉള്ളൂ എന്നൊക്കെ.
അപ്പോൾ ഇവിടെയൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾ കൂടാതെ ഇവിടെ കഴിക്കൂല. 3 ആങ്ങളമാരെ വീട്ടിലും ഞങ്ങൾ 5 പെങ്ങന്മാരും ഉണ്ടാവും. എപ്പോഴും എന്ത് പരിപാടി കഴിക്കുകയാണെങ്കിലും ഞങ്ങളെ വിളിച്ചിട്ട് അവർ കഴിക്കുള്ളൂ. പക്ഷെ നമുക്ക് വരാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവുമല്ലോ, മക്കളെ സ്കൂള്, എക്സാം, അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞാനും അനിയത്തിയൊക്കെ ചിലപ്പോൾ അധികം അങ്ങനത്തെ സമയങ്ങളിലൊന്നും വരാൻ പറ്റാറില്ല. എന്നാലും കഴിയണതും ഞങ്ങൾ വരും. ഞങ്ങൾ വന്നാൽ ഞങ്ങൾ 5 പെങ്ങന്മാരും 3 നാത്തൂന്മാരും കൂടി തന്നെയാണ് എല്ലാ ഫുഡും ഉണ്ടാക്കൽ. ഒരാൾ ഒറ്റയ്ക്ക് വെച്ചിട്ടൊരു പരിപാടി ഇതുവരെ നമ്മളെ വീട്ടിൽ കഴിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് തന്നെയാണ് എല്ലാ പരിപാടിയും നടത്തലും കേൾക്കലും ഫുഡ് ഉണ്ടാക്കലും ഒരുമിച്ച് തന്നെ എല്ലാം ചെയ്യാറ്. കാക്കാൻ്റെ ബെഡ്റൂമിൻ്റെ 2 ബെഡ്റൂമാണ് ഇങ്ങ് താഴെ ഉള്ളത്. ആ 2 ബെഡ്റൂമാണ് ഇങ്ങനെ കുറച്ചെടുത്ത് കാണിച്ചു തരുന്നത്. മേലെ 2 ബെഡ്റൂമാണ്. അപ്പോൾ ഫുള്ളായിട്ട് വീട്ടിൻ്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാൻ വീട്ടിൻ്റെ ഓരോ വീഡിയോ ഇടുന്നതാണ് ഇൻഷാ അള്ളാ. 3 വീടുണ്ട്, 2 അനിയനും ഒരു കാക്കാൻ്റെയാണ്. ഇടയിൽ കൂടെ പാചകത്തിൻ്റെ പണികളുണ്ട് കേട്ടോ. മന്തി ഉണ്ടാക്കണ ഫുള്ളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അതേപോലെ അയക്കുറ ബിരിയാണീൻ്റെതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ വീഡിയോ ലോങ് വീഡിയോ ആവും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ചുരുക്കി ചുരുക്കിയിട്ടാണ് എല്ലാതും എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഞാൻ അവരൊരു വീഡിയോ ഒക്കെ എടുത്തിരുന്ന് അത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മന്തി ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ ഇതാ പൊരിക്കാനിട്ടിക്കണ്. സാധാ മന്തി മസാല ഉണ്ടാക്കിക്കാണ്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ മന്തി റെഡിയായി. പിന്നെ ഇതാ അയക്കുറ ബിരിയാണി വെക്കാനുള്ള ചോറ് ഊറ്റിയിടുകയാണ്. ഇതൊക്കെ കഴിഞ്ഞാലാണ് കിച്ചണൊക്കെ ഒന്ന് ക്ലീനായി കിടക്കുള്ളൂ. അപ്പോൾ ആകെ പരന്നിട്ടാണ്. അപ്പം ഞങ്ങൾ ഉച്ചക്കത്തെ പണികളൊക്കെ ഏകദേശം പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടോ. വേഗം കഴിഞ്ഞു. ഞങ്ങൾ മൂന്നാളും കൂടി തന്നെ ചെയ്തുകൊണ്ട്. ഇന്നലെ ആകുമ്പോൾ അനിയത്തി ഉത്താത്തമാരൊന്നും വന്നിട്ടില്ല. ഒരു താത്ത ഹൈദരാബാദാണ്, ഒരു താത്ത കളിയാങ്ക നാട്ടിലുണ്ട്. പിന്നെ രണ്ടാമത്തെ എടപ്പാളുള്ള താത്ത ഇപ്പോൾ 2 ദിവസം നിന്ന് പോയിട്ടേ ഉള്ളൂ. അവൾ പോകുമ്പോൾ ഇവർ വരുന്നതൊന്നും അറിഞ്ഞിട്ടില്ലേന്ന്. അപ്പോൾ അയക്കുറ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡിയാക്കുകയാണ്. അപ്പോൾ അയക്കുറ ഇതാ പൊരിച്ചെടുക്കുന്നുണ്ട്. ബാക്കി മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ബിരിയാണി ദമ്മിട്ടിക്കണം കേട്ടോ. അടിയിലെ ലെയറും മേലെ ലെയറൊക്കെ വെച്ചിക്കണം. ഇനി ഇത് അടുപ്പിൽ വെച്ചിക്കണ്ട് തീക്കണൽ മേലിട്ട് വെക്കണം. അപ്പോൾ ഒരു 12:30 ആകുമ്പോഴത്തേന് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കലും കഴിഞ്ഞ്. ഇതാണ് ഗസ്റ്റ് ഇട്ട്. അപ്പോൾ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.